നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ഗ്രന്ഥശാലയും വായനക്കൂട്ടും പരിപാടിയുമായി അധ്യാപകദിനം ആചരിച്ച് കൂട്ടായി എസ്.എച്ച്.എം.യു.പി.സ്കൂൾ. കൂട്ടായി എസ്.എച്ച്.എം.യു.പി.സ്കൂളിൽ അധ്യാപക ദിനത്തിൽ കുട്ടികൾക്കായി വ്യത്യസ്ത പരിപാടികളാണ് നടത്തിയത്. അധ്യാപകനും രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും ലോകോത്തര തത്വചിന്തകനുമായിരുന്ന ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് അധ്യാപക ദിനമായി ആചരിക്കുന്നത്. അധ്യാപക ദിനത്തിൽ കൂട്ടായി എസ്.എച്ച്.എം.യു.പി.സ്കൂളിലെ 1 മുതൽ 7 വരെ ക്ലാസുകളിലെയും വിദ്യാലയത്തിന്റെ ഭാഗമായുള്ള ജംസ് പ്രീ പ്രൈമറിയിലെയും മുഴുവൻ കുട്ടികളെയും പങ്കാളികളാക്കിയാണ് പരിപാടികൾ നടത്തിയത്. ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ ഗ്രന്ഥശാലയും വായനക്കൂട്ടും എന്ന പരിപാടി ഏറെ ശ്രദ്ധേയമായി. എല്ലാ അധ്യാപകരും കുട്ടികൾക്കായി വ്യത്യസ്ത ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ബാലപ്രസിദ്ധീകരണങ്ങളുമായാണ് ഈ ദിനത്തിൽ വിദ്യാലയത്തിലെത്തിയത്. കൊണ്ടുവന്ന പുസ്തകങ്ങൾ സ്വന്തം കയ്യൊപ്പ് പതിച്ച് കുട്ടികൾക്കായി കൈമാറി. കഥകൾ, നോവലുകൾ, ആത്മകഥകൾ തുടങ്ങി വ്യത്യസ്തങ്ങളായ 50-ഓളം പുസ്തകങ്ങൾ ഇനി കുട്ടികളുടെ വായനയ്ക്കായി ഉപയോഗപ്പെടുത്തും. കുട്ടികൾ അധ്യാപകർക്കായി ഗ്രീറ്റിംഗ് കാർഡ്സ് തയ്യാറാക്കിയും പൂക്കൾ നൽകിയും കൊച്ചു സമ്മാനങ്ങൾ നൽകിയും പ്രിയ അധ്യാപകരോടുള്ള സ്നേഹം പങ്കുവച്ചു. അധ്യാപകദിന സന്ദേശം, അധ്യാപകദിന ചിന്തകൾ, പ്രസംഗം, ഇഷ്ടാധ്യാപകരെക്കുറിച്ച് എഴുതുക, ഡോക്ടർ എസ് രാധാകൃഷ്ണനെക്കുറിച്ചുള്ള കുറിപ്പ് തയ്യാറാക്കുക തുടങ്ങിയ മുഴുവൻ പ്രവർത്തനങ്ങളിലും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പിന്തുണയോടുകൂടി കുട്ടികൾ സജീവമായി പങ്കെടുത്തു.
അധ്യാപകരെ, എന്റെ മക്കളെ, ഇന്ന് അധ്യാപക ദിനമാണ്. സെപ്റ്റംബർ 5 നമ്മൾ എല്ലാ വർഷവും അധ്യാപക ദിനം ആചരിക്കുന്നു, ആഘോഷിക്കുന്നു. അതിന്റെ ഭാഗമായി ക്ലാസ് വരെയുള്ള മുഴുവൻ അധ്യാപകരും നിങ്ങൾക്ക് പുസ്തകങ്ങൾ കൈമാറി കഴിഞ്ഞു. നിങ്ങളുടെ ലൈബ്രറിയിലേക്ക്, നമ്മുടെ ലൈബ്രറിയിലേക്ക് എല്ലാവരും നല്ല വായനക്കാരാവുക. നിങ്ങൾ നേരുന്നു. നമ്മളെല്ലാവരും, നമ്മുടെ അധ്യാപകർ ഓരോരുത്തരും നിങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കും.
പ്രഥമാധ്യാപിക സി സലീന, ഗ്രന്ഥശാല കൺവീനർ കെ.ജി. ധന്യ എന്നിവർ അധ്യാപകദിന സന്ദേശം കൈമാറി. സ്കൂൾ ലീഡർ മിസ്ബാഹുൽ ഹക്ക്, ഡെപ്യൂട്ടി ലീഡർ നിഹാദ് അഹമ്മദ് എന്നിവർ അധ്യാപകർക്കായി കുട്ടികളുടെ ആശംസകൾ കൈമാറി. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.